kannur Kottiyoor പാൽച്ചുരത്തിൽ ലോറി മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. തമിഴ്നാട് സ്വദേശി സെന്തിൽ കുമാറാണ് മരിച്ചത്. അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ, മറ്റൊരു അപകട വാർത്തയാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്?
അതായത് കൊട്ടിയൂർ പാൽച്ചുരത്തിലാണ് ഇന്നലെ രാത്രി 11:30-യോടുകൂടി ഒരു അപകടം സംഭവിച്ചത്. ഈ നിർമ്മാണ പ്രവർത്തിക്ക് ആവശ്യമായിട്ടുള്ള കമ്പി കയറ്റി വരുന്ന ലോറിയാണ് ഈ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചത്. അതിൽ ഏറെ നേരം ഈ പറയുന്ന ഡ്രൈവർ ഈ വാഹനത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് അപകടശേഷവും ഈ താഴ്ചയിലേക്ക് മറിഞ്ഞതിനു ശേഷവും ഈ ഡ്രൈവർ ഈ വാഹനത്തിനകത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്തിയാണ് ഈ പറയുന്ന തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള സെന്തിൽ കുമാറിനെ പുറത്തേക്ക് എത്തിച്ചത്. പക്ഷെ അപ്പോഴേക്കും സെന്തിൽ കുമാർ മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന സഹയാത്രിക്കാരനും ഇയാളുടെ സഹായിയുമായിട്ടുള്ള സെന്തിൽ എന്ന് പറയുന്ന മറ്റൊരാൾ ഈ പറയുന്ന അപകടം സംഭവിക്കുന്നതിനിടയിൽ തന്നെ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിയത് കൊണ്ട് അയാൾക്ക് നിസ്സാരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്ന് പറയാം. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായത്. ഒരു താഴ്ചയിലേക്ക് അങ്ങനെ തന്നെ വലിയ ഭാരവും കയറ്റി വന്ന ലോറി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ആ അപകടത്തിലാണ് ഒരാൾ മരണപ്പെട്ടിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള സെന്തിൽ കുമാറാണ് മരിച്ചിരിക്കുന്നത്.
ശരി, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.